CPI സംസ്ഥാന സമ്മേളനം രാഷ്ട്രീയ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം. സർക്കാർ സപ്ലൈകോയിനെ കടക്കെണിയിലാക്കിയെന്ന് രാഷ്ട്രീയ റിപ്പോർട്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. ബിജെപി കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്തിയെന്നും രാഷ്ട്രീയ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു.
CPIയിലെ സംഘടനാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടേണ്ടിയിരുന്ന വിവിധ പ്രശ്നങ്ങളും പ്രവർത്തന റിപ്പോർട്ടിലും രാഷ്ട്രീയ റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ വിവിധങ്ങളായ സമീപനങ്ങളെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. LDF പ്രകടന പത്രികയിലെ തീരുമാനപ്രകാരം അവശ്യവസ്തുക്കൾ വില വർദ്ധിപ്പിക്കാതെ നൽകിയത് സപ്ലൈകോയെ കടക്കെണിയിലാക്കി. സപ്ലൈകോയ്ക്കുണ്ടായ സാമ്പത്തിക ബാധ്യത സംസ്ഥാന സർക്കാരിന് തിരികെ നൽകാനായില്ല. സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ളത് 1767.57 കോടി രൂപയെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറയുന്നു. വിവിധ ക്ഷേമ ബോർഡുകളുടെ പ്രവർത്തനം നിലച്ചു. കടാശ്വാസ കമ്മീഷനും പണലഭ്യത കുറവ് മൂലം സ്തംഭനത്തിലാണ്. ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയില്ല. കർഷകർക്കായുള്ള ക്ഷേമ പദ്ധതി നടപ്പിലാക്കിയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല. സംഭരിച്ച നെല്ലിന്റെ പണം നൽകാത്തത് കർഷകരെ പ്രതിസന്ധിയിലാക്കി. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്കായി രൂപീകരിച്ച ബോർഡുകൾ കാര്യക്ഷമമല്ല. വിദേശ മദ്യത്തിനോടുള്ള താൽപര്യം കള്ള് ചെത്ത് മേഖലയോടില്ല. വീടിനകത്തും പുറത്തും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായി നടക്കുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചു തുടങ്ങി സർക്കാരിന്റെ പരാജയങ്ങൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേരിട്ടത് വലിയ തിരിച്ചടിയെന്നും നിയമസഭാ മണ്ഡലങ്ങളിലെ BJPയുടെ വോട്ട് വർധന ഗൗരവമായി കാണണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനം, ആലപ്പുഴ.